നമസ്കാരം. ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മേടക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മേടക്കൂറെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികകാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് പ്രവൃത്തി മേഖലയിൽ തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുകയും ശത്രുക്കളെ പോലെ അവർ പെരുമാറുകയും ചെയ്യും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റുന്ന സമയമല്ല. വ്യാപാര ബന്ധങ്ങൾ പല തർക്കങ്ങൾക്കും ഇടയാകും. കൂട്ടു ബിസിനസ്സിൽ പരാജയം നേരിടും. തർക്കങ്ങൾ കലഹങ്ങളായി മാറാനുള്ള സാധ്യതയുണ്ട്. കോടതി വ്യവഹാരങ്ങളിൽ തീരുമാനമാകാതെ മുന്നോട്ട് പോകും. സഹോദരന്മാരുമായിട്ടും ചില അകൽച്ചകളൊക്കെ ഉണ്ടാകും. അപകടത്തിൽ പലവിധ കഷ്ടനഷ്ടങ്ങളുമൊക്കെ ഉണ്ടാകാനും മാനസിക സംഘർഷങ്ങൾ മൂലം ജീവിതത്തിന് നിരാശ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അയൽബന്ധങ്ങളൊക്കെയും വഷളാകും. മേലധികാരികളുമായി തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് വരികിൽ തന്നെയും ആഴ്ചയുടെ അന്ത്യത്തിൽ തടസ്സങ്ങളൊക്കെ മാറുകയും ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. കടബാധ്യതകളൊക്കെ തീർക്കാൻ കഴിയും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും അനുഭവത്തിലുണ്ടാവുക. ചീത്ത ഫലങ്ങൾക്കൊക്കെയും ഒരു പരിഹാരം കാണാനായി മുരുകക്ഷേത്രത്തിൽ ദർശനവും അർച്ചനയും നടത്തി ഭസ്മാഭിഷേകവും നടത്തി പ്രാർത്ഥിക്കുക. സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.